Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തൊട്ടാൽ പൊള്ളുന്ന മരം ഏത്? ഫൈൻ, പന, തേക്ക്, മഞ്ചിനീൽ. ഉത്തരം മഞ്ചിനീൽ. ഏതു നേരത്തെ ഭക്ഷണമാണ് അമിതമായി കഴിക്കാൻ പാടില്ലാത്തത്? രാവിലെ, രാത്രി, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാത്രി. കൂണിക്കൾച്ചർ എന്ത് വളർത്തുന്നതിന് പറയുന്ന പേരാണ്? മുയൽ, തേനീച്ച, പാമ്പ്, കോഴി. ഉത്തരം മുയൽ. ലെന നദി ഒഴുകുന്ന രാജ്യം ഏത്? Italy, Russia, Nepal, Japan. ഉത്തരം റഷ്യ. ലോകത്തിൽ ഹിന്ദി സംസാരിക്കുന്ന ജനങ്ങളുടെ എണ്ണം എത്ര? 210 ലക്ഷം, 324 ലക്ഷം, 410 ലക്ഷം, 476 ലക്ഷം. ഉത്തരം 476 ലക്ഷം. ആധാർ കാർഡ് നിലവിൽ വന്ന വർഷം ഏത്? 2001, 2005, 2008, 2010. ഉത്തരം 2010. ചോക്ലേറ്റിന്റെ നാട് എന്നറിയപ്പെടുന്നത്? Pakistan, Switzerland, Korea, Malaysia. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ചന്ദ്രനിൽ നിന്നും നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം എന്ത്? നീല, മഞ്ഞ, പച്ച, കറുപ്പ്. ഉത്തരം കറുപ്പ്. നല്ല ഉറക്കത്തിന് മികച്ച പഴം ഏത്? വാഴപ്പഴം, ഈന്തപ്പഴം, കിവി, പേരക്ക. ഉത്തരം വാഴപ്പഴം. ആർത്തവ സമയത്ത് കൂടുതലായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin E.
ഉത്തരം വിറ്റാമിൻ ഇ. ഏതു ധാന്യത്തിൽ നിന്നാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്? റാഗി, ബാർലി, പരിപ്പ്, ഉഴുന്ന്. ഉത്തരം ബാർലി. കിവി ഏതു രാജ്യത്തിന്റെ ദേശീയ പഴമാണ്? America, New Zealand, Korea, Malaysia. ഉത്തരം ന്യൂസിലാൻഡ്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവ് ഏത്? റോസ്, റഫ്ലേഷ്യ, നീലക്കുറിഞ്ഞി, ചെമ്പരത്തി. ഉത്തരം നീലക്കുറിഞ്ഞി. മിനി പഞ്ചാബ് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? America, Korea, China, Canada. ഉത്തരം കാനഡ. ബെൻസീൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Michael Jackson, Kronig Benjamin, Michael Faraday, Benjamin Cayley. ഉത്തരം മൈക്കൽ ഫരാഡേ. ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത്? ആപ്പിൾ, സഫർജല്ലി, മാമ്പഴം, പപ്പായ. ഉത്തരം പപ്പായ. ബംഗ്ലാദേശിന്റെ ദേശീയ വൃക്ഷം ഏത്? പ്ലാവ്, തെങ്ങ്, മാവ്, തേക്ക്. ഉത്തരം മാവ്. മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 21, ഏപ്രിൽ 27, സെപ്റ്റംബർ 12, നവംബർ 7. ഉത്തരം ഫെബ്രുവരി 21. രക്തക്കുഴലുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ലത്? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, വത്തക്ക. ഉത്തരം ഓറഞ്ച്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ആദ്യ പട്ടിയുടെ പേരെന്ത്? Tinku, Ruby, Snoopy, Tiger.
ഉത്തരം സ്നൂപ്പി. ഇടിമിന്നലിന്റെ നാട് എന്നറിയപ്പെടുന്നത്? കൊറിയ, അൾജീരിയ, അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ. ഉത്തരം ഭൂട്ടാൻ. ലോകത്ത് ഏറ്റവും കട്ടി കൂടിയ തൊലിയുള്ള മൃഗം ഏത്? ആന, പുലി, സിംഹം, കാണ്ടാമൃഗം. ഉത്തരം കാണ്ടാമൃഗം. ഇന്ത്യയിലെ കാർഷിക ഭൂമി എത്ര ശതമാനമാണ്? 23%, 32%, 58%, 62%. ഉത്തരം 58%. റെനിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? വൃക്ക, കരൾ, ഹൃദയം, പാൻക്രിയാസ്. ഉത്തരം വൃക്ക. ധാതുസമ്പത്തിന്റെ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, ഗുജറാത്ത്, ജാർഖണ്ഡ്, കർണാടക. ഉത്തരം ജാർഖണ്ഡ്. പല നിറങ്ങളിൽ ഒഴുകുന്ന നദി ഏത്? പമ്പ, കാനോ ക്രിസ്റ്റൽ, പെരിയാർ, സബർമതി. ഉത്തരം കാനോ ക്രിസ്റ്റൽ. ലോകത്തിലെ ഏറ്റവും വേഗം കൂടിയ മൃഗം ഏത്? സിംഹം, കഴുത, ചീറ്റപ്പുലി, കരടി. ഉത്തരം ചീറ്റപ്പുലി. ത്വക്ക് രോഗങ്ങളെ അകറ്റാൻ കഴിവുള്ള പഴം ഏത്? മുന്തിരി, ചാമ്പക്ക, സ്ട്രോബെറി, സഫർജല്ലി. ഉത്തരം മുന്തിരി. മുട്ട, പാൽ എന്നിവയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. കുട്ടികളിൽ വിരശല്യം ഇല്ലാതാക്കുന്ന ജ്യൂസ് ഏത്? നാരങ്ങ ജ്യൂസ്, മാങ്ങ ജ്യൂസ്, പേരക്ക ജ്യൂസ്, മാതളം ജ്യൂസ്. ഉത്തരം മാതളം ജ്യൂസ്. ഇറാഖിന്റെ ദേശീയ പുഷ്പം ഏത്? മല്ലി, ആമ്പൽ, റോസ്, താമര.
ഉത്തരം റോസ്. മുലപ്പാലുണ്ടാക്കുന്ന ഹോർമോൺ ഏത്? Prolactin, oestrogen, adrenaline, ethylene. ഉത്തരം പ്രോലാക്റ്റിൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? America, Malaysia, China, India. ഉത്തരം ചൈന. ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്? തലച്ചോർ, കരൾ, കിഡ്നി, ശ്വാസകോശം. ഉത്തരം കരൾ. വീട് നശിച്ചു വെണ്ണീറാക്കുന്ന സ്ത്രീകളുടെ നക്ഷത്രം ഏത്? ആയില്യം, മകം, പുണർതം, ചതയം. ഉത്തരം ചതയം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഒരു ഒട്ടകത്തിന്റെ മുതുകിൽ എത്ര കിലോഗ്രാം കൊഴുപ്പ് ഉണ്ടാവും? 10, 30, 50, 70. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.